അച്ഛൻ മാർക്കറ്റിൽ പോയാ പൊന്നോ? ഓ, അതാണ് എന്നോട് വന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര ചൂട് ഫ്രണ്ട്സ്. അച്ഛൻ മാർക്കറ്റിൽ പോയോ? ഇവിടുത്തെ കാലാവസ്ഥ മഴ വന്നാൽ നല്ല ഇച്ചിരി സമാധാനമുണ്ട്, അത് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. മാർക്കറ്റിൽ പോയെന്ന് എന്നെ വന്ന് പറയുന്നത്. അച്ഛൻ പോയാ? ഏ ആ മമ്മി വേറെ പണിയിലിരിക്കുമ്പോൾ അച്ഛൻ ബാഗൊക്കെ ആയിട്ട് പോയി കേട്ടോ. അപ്പം അതാണേ. ആ പോയാ? എന്തിനാ പോയി? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്തിനാ പോയേ? ചിക്കൻ മേടിക്കാനാണോ പോയത്? മോൻ്റെ ചിക്കൻ മേടിക്കാനാണോ? ഓ, ഇന്നലെ പെഡിഗ്രി കൊടുത്തിട്ട് അധികം കഴിക്കുന്നില്ലായിരുന്നു കേട്ടോ. മറ്റത് പെഡിഗ്രി ഇഷ്ടമാണ് അവന്. ഇന്നലെ അവൻ അറിഞ്ഞു വെച്ച് കഴിച്ചില്ല. എന്നിട്ട് ഞാൻ റൊട്ടി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ രണ്ട് റൊട്ടിയൊക്കെ കഴിച്ച് കിടന്നു. അപ്പം അവന് ചിക്കൻ തന്നെ വേണം. അവൻ ചിക്കൻ അവനാണ്, അവന് ചിക്കൻ വേണം. ചിക്കൻ ചിക്കൻ പുഴുങ്ങി കൊടുക്കണം. അച്ഛൻ മാർക്കറ്റിൽ പോയിന്നാണ് പറയുന്നത്. അമ്മയുടെ പൊന്നെവിടെ? അമ്മയുടെ പൊന്നെവിടെ? ഓ നോക്കുന്നു. അമ്മയുടെ പൊന്നെവിടെ? അമ്മയുടെ പൊന്നുമുത്തെവിടെ? ഇതാണോ? സ്കൂബിയാണോ? ഒന്ന് കാണിച്ചു തന്നേ, സ്കൂബിയാണോ എന്ന്. മമ്മി മമ്മിയെ കാണിച്ചു തന്നേ. മമ്മിയുടെ പൊന്നുമുത്ത് സ്കൂബിയാണെന്നുണ്ടെങ്കിൽ ഒരു ഉമ്മൻ തന്നെ, ഒരു ഉമ്മൻ തന്നെ, ഒരു ഉമ്മൻ തന്നെ. നിർത്താ കയ്യിൽ. മമ്മി ഓ കൈയാണോ തരുന്നേ? ഓ കൈയാണോ? ഓഹോ, ചോ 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 ചോ. സ്കൂബിയാണ്, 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 സ്കൂബിയാണ് മമ്മിയുടെ മോൻ സ്കൂബിയാണ്. കണ്ടല്ലോ ഫ്രണ്ട്സ്, ഇത് മമ്മിയുടെ സ്കൂബിയാണ് കേട്ടോ. സുന്ദരം മോനാണ് കേട്ടോ. മമ്മിയുടെ ചങ്കക്കുടമാണ് കേട്ടോ. അമ്മയുടെ ജീവനാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ചിലവർ ഓർക്കും കേട്ടോ, ഈ ഈ പെറ്റുകളെ ഇഷ്ടപ്പെടാത്തവർ ഓർക്കും ഇവരെന്തോ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് സ്നേഹിക്കാൻ അറിയാവേ, നമുക്ക് വേറെ ഒന്നും അറിഞ്ഞൂടാ, നമുക്ക് സ്നേഹിക്കാനേ അറിയാവേ. ചോ ചോ ചോ. അവനെ എന്നെ വന്ന് നൈറ്റിയിൽ വന്ന് പറഞ്ഞാണ്. ഞാൻ കുറച്ച് പണിയിലായിരുന്നു, അപ്പോൾ അച്ഛൻ പോയത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അവൻ എന്നോട് വന്ന് പറഞ്ഞാണ് അച്ഛൻ പോയി എന്ന് മാർക്കറ്റിൽ. അവൻ്റെ എക്സ്പ്രഷനൊക്കെ എനിക്ക് മനസ്സിലാവും കേട്ടോ. ഇനിയിപ്പം അച്ഛൻ വരുമ്പം കണ്ടോളൂ, അച്ഛൻ്റെ പിറകെയൊക്കെ നടക്കും. ചിക്കൻ കൊണ്ടുവന്നു നോക്ക്, കാണിച്ചു തരാം കേട്ടോ. അച്ഛനിപ്പോൾ ആ ബാഗ് നിറച്ച് പച്ച, ഇവിടെ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാട്ടോ. ഇന്നലെ ജന്മാഷ്ടമിക്ക് ഞാൻ പോയപ്പോൾ ഫ്രൂട്ട്സിനും തേങ്ങയ്ക്ക് തേങ്ങക്കൊക്കെ ചെറിയ ഒരു കുഞ്ഞ് തേങ്ങയ്ക്ക് വരെ അമ്പത് രൂപ. ചെറിയ തേങ്ങ. നമ്മുടെ നാട്ടിലുള്ള ഉള്ളൊന്നും ഈ ഇവിടുത്തുള്ള തേങ്ങയ്ക്കില്ല. നമ്മുടെ നാട്ടിലുള്ള തേങ്ങയ്ക്കാണ് ഉള്ള് കൂടുതൽ കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു തേങ്ങ എടുത്താൽ ഇവിടെ നമ്മൾ ഒരു മുറി തേങ്ങ എടുത്താൽ ഇവിടെ രണ്ട് ഒരു തേങ്ങ മൊത്തം എടുക്കണം എന്തിനെങ്കിലും കറിക്ക്. എന്തെങ്കിലും ചാറ് കറി വെക്കുന്ന ഒരു അത്ര കൊച്ചു തേങ്ങ, എന്നിട്ട് അതിൻ്റെ അകത്ത് ഉള്ളും ഉണ്ടാവില്ല. നമ്മൾ അഞ്ചെണ്ണം മേടിച്ചാൽ രണ്ടെണ്ണം ചീത്തയായിരിക്കും. അമ്പത് രൂപ കൊടുത്ത് നമ്മൾ മേടിച്ചുകൊണ്ട് വരും. എന്നാലും ഞാൻ ഇന്നലെ നാലെണ്ണം മേടിച്ചു കേട്ടോ, കാരണം പൂജയ്ക്ക് വേണമായിരുന്നു. അപ്പം ഞാൻ പൂജയുടെ ഇതൊക്കെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണണേ. ചെറുതായിട്ടൊക്കെ നമ്മൾ ഉള്ള രീതിയിലൊക്കെ നമ്മൾ ചെയ്തു. അപ്പം ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി അല്ലേ, ചിങ്ങമാസം പിറന്നു.
അല്ലേ? അപ്പോൾ നല്ല കോൾഡുണ്ട് എനിക്ക്. നല്ല കോൾഡുള്ളതുകൊണ്ടേ ഭയങ്കര തലവേദന, ഭയങ്കര തലവേദന, തല അങ്ങ് മരവിക്കണം കേട്ടോ. പക്ഷെ ഇവിടെ കിടക്കാൻ പറ്റത്തില്ല. എൻ്റെ മോനുണ്ട്, കിടക്കാൻ എങ്ങനെ പറ്റും ഫ്രണ്ട്സ്? എൻ്റെ മോന് വാരി കൊടുക്കണം, അവന് മെഡിസിൻ കൊടുക്കണം, അവന് കാലും കൈയൊക്കെ തുടച്ചു കൊടുക്കണം. അതിനൊക്കെ അച്ഛൻ ചെയ്ത അവന് ആര് ചെയ്യുന്ന ഇഷ്ടമല്ല, ഞാൻ തന്നെ ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, പൂജ കാര്യങ്ങൾ, നമുക്ക് കിടക്കാൻ പറ്റില്ല കേട്ടോ. തലവേദന എനിക്ക്, ഞാൻ ഭയങ്കര ജലദോഷം, സ്റ്റീം പിടിച്ചു, ഗാർഗിൾ ചെയ്തു. അപ്പോൾ ഇനിയും അത് ഈ തല വിയർത്തിട്ടാണ് കേട്ടോ. തല വിയർത്ത് നമ്മൾ കുറച്ച് മഴ പെയ്യുമ്പോൾ മോളിൽ കയറുന്ന തുണികൾ എടുത്തുകൊണ്ട് വരുന്നു, തിരിച്ച് പിന്നെയും വരുന്നു, പിന്നെയും അങ്ങനെയുള്ള ആ ഒരു ക്ലൈമറ്റിൻ്റെയൊക്കെ ഇതാണ്. തല വിയർക്കുന്നു, പിന്നെ ചെന്നൊരു രാവിലെ കുളിക്കുന്നു, ഉച്ചയ്ക്ക് കുളിക്കുന്നു, രാത്രി കുളിക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാൻ തോന്നുന്നു ഭയങ്കര തല മരവിപ്പ്. വീഡിയോ ഇടണ്ട ഇടണ്ടെന്ന് വിചാരിച്ചു, എന്നിരുന്നാലും നിങ്ങൾ ശാന്തി, ബിന്ദു, ഒരുപാട് ഗീതാ മേഡം, പിന്നെ ഒരുപാട് ഫാൻസ്, പിന്നെ വിജയകുമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെപ്പോഴും എൻ്റെ കണ്ടിന്യൂ അങ്ങനെ പേരെടുത്ത് പറയാൻ എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഒത്തിരി പേര് വത്സല മേഡമൊക്കെ പറയുന്നത്, പിന്നെ ചേച്ചി ഷൈനി ഒക്കെ പറയുന്നത് എന്താണെന്നറിയാമോ? ഹേമലത എൻ്റെ മോനെ ഒന്ന് കണ്ടാൽ മതി എന്നാണ്. അപ്പോൾ ഇത്രയധികം ഒരുപാട് പേരില്ലെങ്കിൽ ഡെയിലി ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കുമാരൻജിയൊക്കെ എനിക്ക് ഭയങ്കര, കുമാര കുമാർജിയൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ, വിജയകുമാറും ഒക്കെ. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ മോനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും ചെറിയൊരു വീഡിയോ ഇടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയാണ് ഇടുന്നത്. അവൻ്റെ കാലൊക്കെ പുറത്ത്, കൈ പുറത്ത് വരുന്നുണ്ട്, കാലല്ല കേട്ടോ, കൈക്കാണേ, ഇത് പുറത്ത് വരുന്നുണ്ട് കണ്ടല്ലോ. അപ്പോൾ മാംസമൊക്കെ ഇതായിപ്പോയി, ഇത് ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരാഴ്ചത്തെ <laughs> കൈ മാറ്റിക്കളഞ്ഞു, നോക്കൂ, കൈ മാറ്റിക്കളഞ്ഞു അവൻ. നമ്മൾ ഒരാഴ്ചത്തെ മെഡി മെഡിസിനും കൂടെ കൊടുത്തു. മോനെ ഒന്നും ചെയ്യാനല്ല, കാണിച്ചു കൊടുത്തതാ ആൻറ്റിമാർക്ക് കേട്ടോ, ആൻറ്റിമാർക്ക് കാണിച്ചു കൊടുത്തതാ. അപ്പോൾ ഒരു ഒരാഴ്ചത്തെ മെഡിസിനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ നിർ നിൽക്കും കേട്ടോ, അതങ്ങ് ഉണങ്ങും. അത് ഡോക്ടർ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ഇവന് വന്നുകൊണ്ടിരിക്കും, ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ കൂടുതൽ വൃത്തിയും മെനയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ കൂടുതലും വൃത്തിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇവർക്കൊരു ചെറിയ വെള്ളം തട്ടിയിരുന്നാലോ ചെളി, <laughs> അവൻ എന്നെ ശ്രദ്ധിക്കുന്നു കേട്ടോ, എന്താണ് പറയുന്നത്. കുറച്ച് ചെളിയുടെ വെള്ളം വന്നാലും നമ്മൾ എത്ര തുടച്ചു കൊടുത്തിരുന്നാലും പിന്നെ ഇത് വരും.
പിന്നെ എല്ലാവരും ജന്മാഷ്ടമിയൊക്കെ ആഘോഷിച്ചു എന്ന് മനസ്സിലാവുന്നു, വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ഭയങ്കര പൂജയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എല്ലാം നോക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഭയങ്കര ജലദോഷവും ഭയങ്കര എന്താ പറയുക, തല മരവിപ്പ് കേട്ടോ. എനിക്ക് കുറച്ച് റെസ്റ്റ് എടുത്ത് കിടക്കുമ്പോൾ അത് നല്ല സുഖം തോന്നുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ഹൈപ്പും ചെയ്യുക. ഹൈപ്പ് നമുക്ക് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന്, പണ്ടത്തെ പോലത്തെ വ്യൂവേഴ്സ് വരുന്നില്ല, എന്താണെന്നറിയില്ല. നമ്മൾ ഡെയിലി കാണുന്ന എൻ്റെ വ്യൂവേഴ്സുകളും എൻ്റെ ഫാൻസുകളും മാത്രമേ കാണുന്നുള്ളൂ. നമുക്ക് പുതിയ പുതിയ ഫാൻസും വ്യൂവേഴ്സൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്താൽ അത്ര നല്ലതായിരുന്നു. നമുക്ക് നല്ല കണ്ടൻറ്റൊക്കെ കൊണ്ടുവരാം. ഇപ്പോൾ ഈ വീട് പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കൂടെ നോക്കാൻ നമുക്ക് പറ്റൂല, ഞാനൊരാളായിരിക്കില്ല എല്ലാവരും ജോലിക്ക് പോയി കഴിയുമ്പോൾ. ഇപ്പം ഞാൻ പറയാം, അവരെ ഇങ്ങനെ അഴിച്ചു വിടുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുമില്ല, അഴിച്ചു വിടലുമില്ല. നമ്മൾ ഈ ഫ്ലാറ്റിലിട്ട് വളർത്തുന്ന. അപ്പോൾ എന്നു പറഞ്ഞാൽ രണ്ടുപേരെയും നല്ല വൃത്തിയിലും മെനയിലൊക്കെ നോക്കണം. അപ്പോൾ ഇവനെ തന്നെ നോക്കുന്നത് നമ്മൾ ഭയങ്കര പ്രയാസമല്ലേ. അപ്പോൾ അവനെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ വൃത്തിയിലൊക്കെ നോക്കണം. അപ്പോൾ വൃത്തിയിൽ നോക്കുമ്പോൾ അത് നല്ല പണി വരും കേട്ടോ, നല്ല പണി വരും. ഇപ്പം നമ്മൾ രണ്ട് കുട്ടികളെ നോക്കുന്ന പോലെയായിരിക്കും ഇവരെ നോക്കുന്നത്. ഇപ്പം ഇവനെ നോക്കുന്ന ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് നമ്മൾ. അപ്പം അതിനെയും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് ആ മോൻ പറഞ്ഞ് വീട് പണി കഴിയട്ടെ, അപ്പം മമ്മിക്ക് പണി കുറഞ്ഞല്ലോ എന്ന്. എന്നിട്ട് നമുക്ക് നല്ല നല്ല കണ്ടൻറ്റൊക്കെ കൊണ്ടുവരാം. അതുവരെയൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടൻറ്റുകളായിട്ടൊക്കെ ചെറിയ ചെറിയ കണ്ടൻറ്റായിട്ടൊക്കെ വരാം കേട്ടോ. പിന്നെ ഒരു കാര്യം, വീഡിയോ മാത്രം എടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, നമ്മുടെ വോയിസും കൂടെ കൊടുക്കണം ഇല്ലേ? അപ്പം അതുകൊണ്ട് ഓരോ കാര്യത്തിലും ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ, വെറുതെ നമ്മൾ വെറുതെയുള്ള ഒരു മൂകതയായിട്ടുള്ള വീഡിയോ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ വോയിസ് കൊടുക്കണ്ടേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവൻ്റെ അച്ഛൻ ഇപ്പം മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കാണാം എന്തൊക്കെ മേടിച്ചുകൊണ്ട് വന്നെന്ന്. മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ മാർക്കറ്റിലെ സാധനങ്ങളെല്ലാം തന്നെ കഴുകി എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം, കഴുകിയെടുത്ത് ഇവൻ്റെ ചിക്കൻ വെക്കണം, കൊച്ചിനെ കുളിപ്പിക്കണം. സൺഡേ ബാത്ത്, സൺഡേ അല്ലേ. അവനിങ്ങനെ ശ്രദ്ധിക്കുന്ന കേട്ടോ, നല്ല ശ്രദ്ധയാണ്. ഒരു ഭാഷയും അവൻ്റെ മുമ്പിൽ പറയാൻ പറ്റത്തില്ല. ബംഗാളി ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, കുഞ്ഞിനെ എല്ലാം അറിയാം. സൈലൻ്റാണ് കേട്ടോ, സൈലൻറ്റുമാണ്. ആ അയൽവക്കക്കാരോടൊക്കെ വർത്താനം പറയുന്ന വേണം കേൾക്കാൻ. അവനെ എന്തൊരു വർത്താനമൊന്നും അവരെ വിളിച്ച് വിളിച്ച് അവനെ അവനെ എല്ലാവരെയും സ്നേഹിക്കാനും ഭയങ്കര ഇതാണ്, സൈലൻ്റാണ്, നല്ല ഡിസിപ്ലിനുമാണ്, പങ്ക്ച്വാലിറ്റി ഒത്തിരി ഉണ്ട് കേട്ടോ. അച്ഛൻ വന്നെന്ന് തോന്നുന്നു, ആരോ ഗേറ്റ് തുറന്നു, അതായി ഓടിയതേ.
ആരാന്ന് നോക്കട്ടെ, അവൻ ആരോ വന്നിട്ടാ ഈ ഓടിയത്. അച്ഛ വന്നു, അച്ഛ ദേ അച്ഛ മാർക്കറ്റിൽ നിന്ന് വന്നു. അതാ ഈ ഓ- കണ്ടോ, അച്ഛൻ പോയതും എന്നോട് പറഞ്ഞു, അച്ഛൻ വന്നതും കണ്ടു കേട്ടോ. വാല ഇനിയിപ്പോൾ പോവും. ഇത് കണ്ടോ, ഇനി ഒരു ഓട്ടമായിരിക്കേ. കണ്ടോ കണ്ടോ അച്ഛനെ വരവേക്കാം. ആ മാർക്കറ്റിൽ നിന്ന് വന്നോ വന്നോ. അത് കണ്ടോ ചാടുന്നേ? നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കോ? കണ്ടോ ചിക്കൻ കൊണ്ട് വന്നപ്പോൾ ഉള്ള ചാട്ടം കണ്ടോ അവന്? കണ്ടോ മാർക്കറ്റിൽ നിന്ന് വന്നോ അച്ഛാ? അച്ഛൻ മാർക്കറ്റിൽ നിന്ന് വന്നോ പൊന്നാ? ഏ ചിക്കൻ കൊണ്ട് വന്നപ്പോൾ ഉള്ള ചാട്ടം കണ്ടോ ഇവൻ്റെ ചാട്ടം കണ്ടോ? ഒന്നും കൂടെ ചാടിയേ, ഈ അങ്കിൾമാർ കാണട്ടെ. കണ്ടോ കാത്തിരിക്കുന്ന കണ്ടോ? കണ്ടോ ചാട്ടമാണ് കണ്ടോ? ചിക്കൻ കൊണ്ടുവന്നതിൻ്റെ സന്തോഷം ചാട്ടമാണേ. ഇത് കണ്ടോ, ഇത് കണ്ടോ? ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസി. കൊച്ചു കുട്ടികൾ കൊച്ചു കുട്ടികൾക്ക് നമ്മൾ ചോക്ലേറ്റ് കൊണ്ടുവരുമ്പോൾ ചാടുന്ന കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അവൻ. അച്ഛൻ വന്നു. കണ്ടോ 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 ചാടുന്ന് ഗേറ്റ് തുറന്ന് വന്നപ്പോ കണ്ടോ? ഏ, എല്ലാം കൊണ്ടുവന്ന് ഇനിയിപ്പോൾ കഴുകി എടുത്തൊക്കെ വെക്കണം. എന്താണ് പൊന്നോ മേശപ്പുറത്ത് വന്ന്? ഇത് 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 മുട്ടയാണതേ, ഇത് താറാ മുട്ടയാണ്, താറാ മുട്ട. കണ്ടോ നോക്കുന്ന കണ്ടോ കണ്ടോ നോക്കുന്ന കണ്ടോ എന്താണെന്നാണ് താറാമുട്ട. മോനെ മുട്ട ദേ കോഴിമുട്ട അവിടെ ഇരിപ്പുണ്ട് ട്രെയില്. ഇത് താറാമുട്ട അച്ഛൻ മേടിച്ചോണ്ട് വന്നാ. നമ്മ താറാമുട്ടയ്ക്ക് എന്നാ വില ഏട്ടാ ഒരെണ്ണം താറാമുട്ടയ്ക്ക്? ഏ പതിനാല് രൂപ ഒരു മുട്ടയ്ക്ക് പതിനാല് രൂപയാണ് കേട്ടോ. കോഴിമുട്ട ഇവിടെ ഇരിപ്പുണ്ട്, എന്നാലും താറാമുട്ട മേടിച്ചതാ. ഈ നമ്മുടെ കോഴിമുട്ട ഇവിടെ ഇരിപ്പുണ്ട് അവന് വേണ്ടിയുള്ളത്. ഒരു ട്രേ മേടിച്ചിട്ട് ഇത്രയും കഴിഞ്ഞു, ഇനിയുണ്ട്. രാവിലെ വെള്ളം തിളപ്പിച്ച് വെച്ചതാ കേട്ടോ. നമ്മുടെ എന്തോ പൊതിന് എന്താ പൊതിരമോ പതിരമോഹോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടിയാ കേട്ടോ ഇത്. നമ്മൾ പാക്കറ്റ് പൊടി കൊണ്ടുവരും, അല്ലെ തടി കൊണ്ടുവരും. അങ്ങനെ കൊച്ചു നോക്കുന്ന കണ്ടോ കണ്ടോ ചീര കൊണ്ടുവന്നു കണ്ടോ. ഇതൊക്കെ ഇനി എല്ലാം കഴുകി വെക്കണം, ബാഗ് കഴുകണം. ഈ കുഞ്ഞിൻ്റെ ചെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് കഴുകി ഞാൻ വയ്ക്കും കേട്ടോ ഫ്രിഡ്ജിൽ. എല്ലാ പച്ചക്കറിയും എല്ലാം കഴുകി കഴുകി ഞങ്ങൾ വെക്കത്തുള്ളേ. ചിക്കനൊക്കെ കഴുകി വെക്കട്ടെ. ഇത് കുഞ്ഞു ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഇതും കഴുകി വെക്കണം എല്ലാം. ഇതൊന്നും ഇന്ന് എടുക്കത്തില്ല, ഇനി വേറൊരു ദിവസം എടുക്കത്തുള്ളേ. ഞങ്ങൾ വ്യാഴാഴ്ചയും ശനിയാഴ്ചയൊന്നും മീൻ ഇറച്ചിയൊന്നും കഴിക്കത്തില്ലല്ലോ. അപ്പോൾ വേറൊരു ദിവസം ഇത് അച്ചിങ്ങയായിട്ടൊക്കെ ഉലത്തി പിള്ളേർക്ക് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ അച്ചിങ്ങ മേടിച്ചു, ചേന മേടിച്ചു, കായ മേടിച്ചു, പൊട്ടോള് മേടിച്ചു. പൊട്ടോളും പൊട്ടോളും പിന്നെ എന്നാ ചേമ്പ് കേട്ടോ. പിന്നെ വെണ്ടക്ക മേടിച്ചു, മുരിങ്ങക്ക മേടിച്ചു. ചീര ഇന്ന് തന്നെ നമ്മൾ എടുക്കും കേട്ടോ. ഇതൊക്കെ ഇനി കഴുകിയിട്ട് വരട്ടെ. ഏ തക്കാളി മേടിച്ചു. തക്കാളിയൊക്കെ ഞങ്ങൾ രണ്ട് കിലോ മേടിക്കുന്ന. ഇപ്പോൾ ഭയങ്കര വില കേട്ടോ, ഭയങ്കര വില. പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ്. കായ മേടിച്ചു, പച്ചമുളക്. ഇനി പച്ചമുളകൊക്കെ എടുത്ത് കഴുകി നമ്മളൊരു ബോക്സിലാക്കി ഒക്കെ ആയിട്ട് വെക്കും. നാരങ്ങ, പിന്നെ രണ്ട് തേങ്ങ മേടിച്ചു. ദേ ഇത് കണ്ടോ, തേങ്ങ തേങ്ങ മേടിച്ചു. ഇത് കണ്ടോ, ഇന്നലെ ഞാൻ നാല് തേങ്ങ മേടിച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് തേങ്ങ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതെല്ലാം ഞാനൊരു വലിയ പാത്രത്തിലെടുത്ത് കഴുകിയിട്ട് വരട്ടെ. ബാഗൊക്കെ കഴുകണം, എല്ലാം കഴുകണം. അപ്പോൾ നമ്മുടെ മോൻ എവിടെയാണെന്ന് കാണണ്ടേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. പിന്നെ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന മട്ടനാണ്. കുറച്ച് മട്ടനേ മേടിച്ചോളേ. ഇവിടെ ഒരുപാട് മട്ടൺ മേടിച്ചിരുന്നാലും ഒരുപാട് ഞങ്ങൾ കഴിക്കാറില്ല കേട്ടോ. ഇറച്ചിയൊക്കെ കുറച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. പച്ചക്കറി കൂടുതൽ കഴിക്കും. പിന്നെ അതേ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് റൂയിയാണ് കേട്ടോ, റൂയി മീനാണ്. അപ്പോൾ ഇത് വച്ചേക്കും. ഇതൊക്കെ കഴുകിയെടുത്ത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കും, ഒരു ബോക്സിലാക്കി. ഇതൊക്കെ വേറെ ദിവസം വെക്കും കേട്ടോ. അപ്പം ഇന്ന് പരിപ്പ് ചീരയും കൂടെ ഇട്ടിട്ട് വെക്കും, മട്ടൻ വെക്കും, എന്തെങ്കിലും ഒരു ചാറ് കറി വെക്കും. പൈനാപ്പിളുണ്ട്, അപ്പോൾ അത് വെച്ചൊരു ചാറ് കറി വെക്കും. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ മോനെ കാണണ്ടേ നിങ്ങൾക്ക്? ചിക്കൻ കൊണ്ടുവന്ന സന്തോഷത്തിൽ എവിടെയാണ് കിടക്കുന്നതെന്ന് കണ്ടല്ലോ, കിടക്കുന്ന കണ്ടല്ലോ, ചിക്കൻ കൊണ്ടുവന്ന സന്തോഷത്തിൽ കിടക്കുന്ന. ഇന്ന് ഫ്രൂട്ട്സൊക്കെ ഇന്നലെ മേടിച്ചോണ്ട് വന്നോണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പപ്പായ, പൈനാപ്പിളൊക്കെ ഇന്നലെ മേടിച്ചോണ്ട്. ഇന്ന് അതൊന്നും മേടിച്ചില്ല കേട്ടോ ഞങ്ങൾ. ഫ്രൂട്ട്സൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട്, പഴങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചീത്തയാവും ചൂടായത് കാരണം. അപ്പോൾ അത് കാരണം മാങ്ങയ്ക്കൊക്കെ ഇവിടെ വില കൂടുതലാണ് കേട്ടോ. ഒരു കിലോയ്ക്ക് ഇപ്പം നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ അര കിലോ മേടിച്ചോളൂ മാങ്ങ പൂജയ്ക്ക് വെക്കാൻ വേണ്ടി. അപ്പോൾ അത് കാരണം ഫ്രൂട്ട്സൊന്നും പുള്ളി മേടിച്ചില്ല. പഴങ്ങളൊക്കെ തീ തീരട്ടെ എന്ന് വിചാരിച്ചു. കാരണം ചൂടായത് കൊണ്ടേ ചീത്തയാവുമേ വന്നതിന് ശേഷം. അപ്പം നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി പണിയുണ്ട്. ഈ ബാഗൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ.